Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനമായി ഒരുമിച്ച് കൂടി വരുവാൻ ദൈവം സഹായിച്ചല്ലോ. ഇന്ന് നമ്മോടൊപ്പം ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നിരിക്കുന്നത് പാസ്റ്റർ യേശുദാസൻ അവറുകളാണ്. അദ്ദേഹം നമ്മുടെ ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കും. കഴിഞ്ഞ നാളുകളിൽ നമുക്കാവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുവാനിടയായി തീർന്നു. ഇന്നും അപ്രകാരം ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ദൈവത്തിൻ്റെ വരവിനെക്കുറിച്ച്, അതുപോലെ ദൈവം നമുക്ക് ഒരുക്കുന്ന നിത്യരക്ഷയെക്കുറിച്ചൊക്കെ നമുക്കിന്ന് കേൾക്കുവാനിടയായിത്തീരും. അതിനായിട്ട് സ്നേഹപൂർവം പാസ്റ്ററെ ആദരപൂർവം ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
ദൈവത്തിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹമാകുന്ന ഈ സന്ധ്യവേളയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരിക്കൽ കൂടെ കടന്നു വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, സ്തുതിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് വലിയ നൽകിയിരിക്കുന്ന വലിയ ഭാഗ്യത്തിനായി ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമുക്ക് ഇത്രത്തോളം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നന്ദിയുള്ളവരായി കർത്താവ് ചെയ്തു തരുന്ന സകല ഉപകാരങ്ങൾക്കും നന്ദിയുള്ളവരായി നന്ദിയോട് ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ തക്കവണ്ണം ദൈവം നൽകിയിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ സമയം. അതിനായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കാൻ ദൈവം നമ്മെ ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അതിനായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. നമുക്ക് ഇന്നത്തെ ലോകത്തെ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലോകത്തിൽ നിന്ന് നമുക്ക് അറിയുവാനും നമുക്ക് പറയുവാനും ഒക്കെ ഉണ്ട്. എങ്കിലും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമയം വളരെ വിലപ്പെട്ടതാണ്. അതൊരിക്കലും അത് നഷ്ടമാക്കി കളയരുത് എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി സ്തുതിച്ച് കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിച്ചു. അതിൻ്റെ ഒരു അനുഗ്രഹപാത്രമാണ് അബ്രഹാം. അബ്രഹാം ദൈവം കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹം, നീ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും അനുസരിച്ചത് കൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, നിന്നെ നിന്റെ സന്തതിയെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, നിന്റെ സന്തതി മുഖാന്തരം ലോകത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അബ്രഹാമിനോട്. അപ്പം ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് വാഗ്ദാനമായി നൽകിയിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതൊരിക്കലും നമുക്ക് നഷ്ടമായി പോകുന്നതല്ല. നിത്യമായി നമ്മളെ ആ അനുഗ്രഹത്തോട് ദൈവസന്നിധിയിൽ നമ്മൾ നിലകൊള്ളുമ്പോൾ ദൈവം നമ്മെ ധാരാളമായി ഉയർത്തുകയും നമ്മെ ദൈവസന്നിധിയിൽ നടത്തുകയും ദൈവം നമുക്ക് വേണ്ടുന്നതായ വഴികൾ വാതിലുകളൊക്കെയും തുറന്ന് നമുക്ക് ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ വേണ്ടുന്നതായ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകും. ഇന്ന് നമുക്ക് വചനങ്ങളെക്കുറിച്ച് നമുക്ക് പറയുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിലും ചില ചുരുങ്ങിയ ചില സമയങ്ങൾ കൊണ്ട് ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
അതിനാൽ അന്നുള്ള ലോ ലോകം ജല ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീയ്ക്കായി സൂക്ഷിച്ചും ന്യായവിധി ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിനത്തേക്ക് കാത്തിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു. Praise the Lord. ഇന്ന് നമുക്ക് ദൈവത്തിന്റെ വചനങ്ങളെ നമുക്ക് നോക്കുന്ന സമയത്ത് കർത്താവിന്റെ വരവിനെ അല്ലെങ്കിൽ അന്ത്യ അന്ത്യനാളുകളിൽ നടക്കേണ്ടതായ സംഭവങ്ങളെക്കുറിച്ച് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നതാണ്. കാരണം ഈ വചനങ്ങൾ നോക്കുന്ന സമയത്ത് പത്രോസ് ഇത് എഴുതുന്ന സമയത്ത് ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ട് വരെയും ഈ വചനം വെറുതെയാണെന്ന് പറഞ്ഞിരുന്ന ഒരു ശാസ്ത്രജ്ഞ ലോകമുണ്ട്. കാരണം മനുഷ്യൻ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടങ്ങളിലായിരുന്നു ഇത് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് വചനങ്ങൾ കൂടി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. കാരണം പത്രോസ് എഴുതിയപ്പോൾ പറഞ്ഞു, ഇതൊന്നും സംഭവിക്കുന്നതല്ല, ലോകത്തൊന്നും ഇങ്ങനെ സംഭവിക്കാനുള്ള യാതൊരു വിധമാകുന്ന നിഗമനങ്ങളും കാര്യങ്ങളുമില്ല, അത് വെറുതെ എഴുതിയിരിക്കുകയാണെന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പതിനെട്ടാം നൂറ്റാണ്ട് വരെ പറഞ്ഞിരിക്കുന്ന സമൂഹം ശാസ്ത്രജ്ഞർ ഇന്ന് അവർ ഉൾക്കൊള്ളുന്നത് ഇത് എപ്പോൾ സംഭവിക്കും, എപ്പോഴിത് നടക്കും എന്നുള്ളതിനെക്കുറിച്ച് അവർ വലിയ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുന്നുവെങ്കിലും അവരിതിനെക്കുറിച്ച് ധാരാളമായി ഇപ്പോൾ പഠിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ചു നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. കർത്താവിൻ്റെ ദിവസമായ ദിവസവും കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയും അതിലുള്ള പണിയും വെന്തുപോകുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിഞ്ഞു പോകുവാനുള്ളതാകയാൽ ആകാശം ചുട്ടൊഴിയും, മൂലപദാർത്ഥങ്ങൾ വെന്ത് വെന്തുപോകുവാനും ഉള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്ന് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. Praise the Lord. നമുക്ക് കാണുവാൻ കഴിയുന്നത് പത്രോസ് എത്രയോ ആ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിയിരിക്കുന്ന പത്രോസിൽ കൂടെ ഈ വചനങ്ങൾ ഇന്ന് നിറവേറുവാൻ സമയമായിരിക്കുകയാണ്. നോഹയുടെ കാലത്തെ പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവിലും സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ ഇന്ന് പത്രോസ് പറഞ്ഞിരിക്കുന്ന കാലം അതിനുവേണ്ടി ലോകം മൊത്തം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അണുബോംബുകൾ, ന്യൂട്രൺ ബോംബുകൾ ലോകത്ത് എന്തെല്ലാം രീതിയിൽ ചെയ്യാവോ അതിൻ്റെ അപ്പുറമായി അവർ ചെയ്ത് അവർ അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടത്തി വിജയിച്ചും തോറ്റുമിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഇത് എപ്പോൾ സംഭവിക്കും? ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അത് എപ്പോൾ സംഭവിക്കും? ആ ഒരു കാലഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതിനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കും. രാജ്യങ്ങൾ ഭയങ്കരമാകുന്ന വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ വെല്ലുവിളിയിൽ കൂടെ മനുഷ്യൻ എപ്പോഴും യാതൊരു വിധമാകുന്ന സമാധാനമോ ശാന്തിയോ ഒരു സ്നേഹമോ ലോകത്തിൽ ലഭിക്കാത്തൊരു കാലഘട്ടത്തിൽ കൂടെയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ള വചനത്തിൽ കൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വചനം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ വചനം താമസിക്കുകയില്ല എന്നുള്ളത് കാരണം ചിലർ പറയുന്നു. അത് ഒരുപക്ഷെ പറയുന്നത് ദൈവസ്നേഹമില്ലാത്തവർ, ദൈവവചനങ്ങളെ ഉൾക്കൊള്ളാത്തവർ, ദൈവ സന്നിധിയിൽ നിലകൊള്ളുവാൻ സാധിക്കാത്തവരാണ് ആ വാക്കുകളെ ഉപയോഗിക്കുന്നത്. എങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ അവൻ പറയാതെ ഇപ്പോൾ തന്നെ സംഭവിക്കും എന്നുള്ള ആ വിശ്വാസം അവനിലുണ്ടാകും. ആ വിശ്വാസമാണ് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നിലകൊള്ളുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഒരുക്കിയിരിക്കുന്നതായ വലിയൊരു പ്രത്യാശ നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസമില്ലെങ്കിൽ ഈ ലോകത്തേതുമില്ല, എല്ലാം നഷ്ടമായി പോകുന്നതാണ്. പത്രോസ് പറഞ്ഞതുപോലെ ഇതൊക്കെയും അന്ത്യസമയമായിരിക്കുന്നു, എന്തെല്ലാം ചുറ്റ ചെയ്യുവാനുള്ള സമയമായിരിക്കുന്നു, വെന്തെരിയുവാനുള്ള സമയമായിരിക്കുന്നു. അതിനെല്ലാം ലോകരാജ്യങ്ങൾ അതിനെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ദീർഘമായി ചിന്തിക്കേണ്ട സമയങ്ങളില്ല. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ലോകരാജ്യങ്ങൾ തന്നെ വെല്ലുവിളിച്ച് പല കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ലോക ഇതൊരു മൂന്നാം ലോക യുദ്ധമാകും എന്ന് പറയുന്നു, ലോകത്തിന്റെ അന്ത്യമാകും എന്ന് പറയുന്നു. എങ്കിലും ഇത് എപ്പോൾ സംഭവിക്കും എന്നുള്ളത് അത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ ദിവസമാണ്. ആ ദിവസത്തേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ല, നമ്മൾ ഒരുങ്ങിയിരുന്ന ദൈവം അതിൽ നിന്ന് നമ്മെ വെടുവിച്ച് രക്ഷയിലേക്ക് നമ്മെ നടത്തുന്ന ഒരു ദൈവമാണ്. ഈ അനർത്ഥങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വെടുവിച്ച് കർത്താവിന്റെ സന്നിധിയിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ നിത്യതയ്ക്ക് വേണ്ടി ആ വലിയ ആ അനുഗ്രഹത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കുവാൻ കഴിയും. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിൽ തന്നെ നമ്മൾ നശിക്കുന്ന വെണ്ണൂറായി പോകും. ലോക നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ നോഹ നൂറ്റി ഇരുപത് വർഷക്കാലം ഈ ലോകത്തോട് കർത്താവിന്റെ സുവിശേഷം അറിയിച്ചു. അതുവരെ മഴയുണ്ടായിരുന്നില്ല, മഴ പെയ്യാൻ പോകുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പെട്ടകം ഒരുക്കിയിരിക്കുന്നു എന്ന് നോഹ നൂറ്റി ഇരുപത് വർഷക്കാലം ഈ ലോകത്തോട് വിളിച്ചറിയിച്ചിട്ടും ഒരു വ്യക്തി പോലും ആ വാക്ക് അനുസരിക്കുകയോ അത് അതിനെ ഉൾക്കൊള്ളുകയോ ചെയ്യാതെ ആ നോഹ ഒരു വയസ്സനാകുന്നു, അവൻ ഏതോ വയസ്സായ കാലത്തേക്ക് വിളിച്ചു പറയുന്നു എന്നുള്ള രീതിയിൽ അവർ നോഹയുടെ വാക്കുകളെ തള്ളിക്കളഞ്ഞു. എങ്കിൽ നോഹയുടെ വാക്കുകൾ അത് ദൈവത്തിന്റെ വാക്കുകളായിരുന്നു. ദൈവത്തിന്റെ വാക്കുകൾ ദൈവം അത് നോഹയിൽ കൂടെ ലോകത്തിന് കൊടുക്കുവാൻ നോഹ ഏൽപ്പിച്ചത് നോഹ അപ്രകാരം തന്നെ ചെയ്തു. നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം പണിയുക. ആ പെട്ടകം നോഹ പണിഞ്ഞു. അതിനുശേഷം ലോക ജനത്തെ ആ കപ്പലിലേക്ക് വിളിച്ചു, ആ പേടകത്തിലേക്ക് വിളിച്ചു. ഒരു മനുഷ്യൻ പോലും വന്നില്ല. എങ്കിൽ കർത്താവിന് എന്ത് ചെയ്തിരിക്കുന്നു? പറഞ്ഞു, നീ മൃഗങ്ങളെ അതിലേക്ക് കയറ്റു. അപ്പൊ മനുഷ്യന് കയറേണ്ട സ്ഥാനത്ത് മൃഗങ്ങളെ ആ കപ്പലിലേക്ക് കയറ്റി, ആ പേടകത്തിലേക്ക് കയറ്റിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനൊക്കെ സ്ഥലമൊരുക്കി മൃഗങ്ങളെ അതിൽ കയറ്റി. അവർ നോഹയോടുള്ള ആ ദൈവത്തിന്റെ കരുണ ഇല്ലെങ്കിൽ നോഹയുടെ നീതി പ്രവൃത്തികൾ കാരണം നോഹയും കുടുംബവും അതിൽ പ്രവേശിക്കാൻ ദൈവം അനുവാദം കൊടുത്തു. എങ്കിൽ ആ സകല മൃഗങ്ങളെയും പെട്ടകത്തിൽ കടത്തിയതിനു ശേഷം ദൈവത്തിന്റെ കണക്കനുസരിച്ച് ആ ദിവസങ്ങൾ ദൈവം വന്ന് പെട്ടകത്തിന്റെ കതവടച്ചു. Praise the Lord. കതവടയ്ക്കുന്ന ഒരു സമയം ദൈവം അത് ഒരുക്കിയ ആ സമയങ്ങൾ കൊടുത്തുവെങ്കിൽ ആ പെട്ടകത്തിന്റെ വാതിൽ അടഞ്ഞതിന് ശേഷം അതിലേക്ക് മഴയായി വെള്ളപ്പൊക്കങ്ങളായി മനുഷ്യനോടാൻ തുടങ്ങി. അതിൻ്റെ അടുക്കിലേക്ക് വന്ന് വാതിലടഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യനും രക്ഷപ്പെടുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ ലോകത്ത് ഇന്ന് നടക്കാൻ പോകുന്ന സംഭവം അപ്രകാരം തന്നെയാണ്. കർത്താവിന്റെ വരവിനെ കുറിച്ചാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ നാളുകളിൽ കർത്താവിന്റെ വരവിൽ മനുഷ്യൻ നശിച്ചു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ നമ്മെ സ്നേഹിക്കുന്നത് കർത്താവ് പറയുന്നവർ നശിച്ചു പോകരുത്, അവർ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവവചനങ്ങളിൽ ഉറച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ നമ്മെ ഒരുക്കിയിരിക്കുന്ന സ്ഥാനത്ത് ദൈവത്തിന് വേണ്ടി ഒരുക്കുമ്പോൾ ഈ നടക്കാൻ പോകുന്ന നാശത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ നമ്മെ വിടുവിച്ച് ആ രക്ഷയുടെ സ്ഥാനത്ത് നമ്മെ നിർത്തുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിന്റെ കാര്യങ്ങളിലേക്ക് നമ്മെ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഒരു നാളും നമ്മെ തള്ളിക്കളയില്ല, നിന്നെ ഞാൻ അനാഥനായി വിടുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് നമ്മോട് കൂടെ ഉണ്ട് എങ്കിൽ ആ രക്ഷകനാകുന്ന കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്നാണ് നമ്മെ ദൈവം അനുഗ്രഹിച്ച് ആ രക്ഷയുടെ ലോകത്തിന്റെ രക്ഷകനായി കടന്നു വന്ന കർത്താവാണ്. ആ രക്ഷ കർത്താവിന് മാത്രമേ ഉള്ളൂ. ആ രക്ഷയ്ക്ക് വേണ്ടി നമ്മെ ഒരുക്കുവാൻ ദൈവം നമ്മെ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എങ്കിലും മനുഷ്യൻ പലവിധമാകുന്ന വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് ദൈവത്തിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിന്റെ ന്യായവിധി ആളുടെ അതിവേഗം നടക്കുന്നു എങ്കിൽ ഈ ലോകത്ത് നോഹയുടെ കാലത്തെ പോലെ ഒരെണ്ണം പോലും രക്ഷപ്പെട്ടില്ല എങ്കിലും കർത്താവിന്റെ വരവെങ്കിലും ഈ ലോകത്ത് കാണപ്പെടുന്നതായ ഈ ഇന്നത്തെ ജനങ്ങൾക്ക് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കഴിയാതെ പോകും എന്നുള്ളത് ഉറച്ച് തറപ്പിച്ച് പറയുന്ന ഒരു കാര്യമാണത്. ദൈവത്തെ സന്നിധിയിൽ ദൈവത്തിന്റെ വാക്കുകളും കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽ നിൽക്കു നിൽക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ പലതിനെയും ചൊല്ലി ദൈവസന്നിധിയിൽ നിന്ന് തള്ളപ്പെട്ട് ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ ദൈവം നമ്മെ കൈവിടും. കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ്? അന്തിക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്ത് നിറവേറി കഴിഞ്ഞിരിക്കുകയാണ്. ലോക ജനത്തെ, ലോകത്തിന്റെ ഭരണാധികാരികൾ, പലവിധമാകുന്ന സഭാ സംഘടനകളൊക്കെയും അന്തിക്രിസ്തുവിന്റെ കസ്റ്റഡിയിലായി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ അന്തിക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനാർക്കും ഇന്ന് എവിടെയും അവന്റെ വാക്കുകൾ മാത്രമേ ഉയർത്തിക്കൊണ്ട് ലോകത്തെവിടെയും ദൈവത്തിന്റെ വാക്കുകളെ കേൾക്കുവാനോ കാണുവാനോ കഴിയാത്ത ഒരു കാലഘട്ടത്തിലായിരിക്കുന്നു. ദൈവത്തിന്റെ വചനങ്ങളെ ഘോഷിപ്പാൻ, ദൈവത്തിന്റെ വചനങ്ങളെ പ്രസ്താവിക്കുവാൻ ഇന്ന് മനുഷ്യന് അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ലോക സ്നേഹത്തിലേക്ക് നിന്നുകൊണ്ട്, ലോകത്തിന്റെ പ്രവൃത്തികളിൽ നിന്നുകൊണ്ട് ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇന്ന് മനുഷ്യൻ അതിൽ നിന്നും കിട്ടുന്നതായ ലാഭത്തിന് വേണ്ടി അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം മനുഷ്യനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു കർത്താവാണ്. ഒരു നാളും നമ്മെ കൈവിടുകയില്ല. ആ ദൈവത്തെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തിയേൽപ്പിക്കാം. ദൈവം നമ്മെ ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവന്റെ വരവേറ്റം ആസന്നമായിരിക്കുന്നു. ഇതൊക്കെയും വെന്തെരിയുവാൻ സമയമായിരിക്കുന്നു. ഈ സമയങ്ങളിൽ അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നതായ എല്ലാ പ്രവർത്തനങ്ങളും നാശത്തിന്റെ വഴിയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ നമുക്ക് തന്നെ അറിയാം, ഇന്ന് ചെറുതും വലുതുമാകുന്ന വലിയ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ അവരുടെ വാക്കുകളെ നമുക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഭയാനകമാകുന്നു. ആയിരക്കണക്കിന് മരിച്ചു വീഴുന്ന ഈ നാളുകളിൽ യുദ്ധത്തിൻ്റെയും ആ ഭീകരമാകുന്ന പ്രവർത്തനങ്ങളുടെ മധ്യമാണ് നമ്മൾ വസിക്കുന്നത് എങ്കിൽ ഈ സമയം നമ്മൾ ഈ ദൈവത്തിലേക്ക് നോക്കി, ആ ഉയരങ്ങളിലേക്ക് നോക്കി, എൻ്റെ രക്ഷകനെ എന്നുള്ള ആ വിളിയിൽ ആ രക്ഷ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കർത്താവ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അന്ത്യത്തോളം നിൽക്കുന്നവൻ ആ രക്ഷ പ്രാപിക്കും. നമ്മൾ അന്ത്യത്തോളം നിൽക്കുക. നമ്മൾ പാതി വഴിയിൽ കടന്നു പോകുന്നവരായിട്ടല്ല, പിന്നെയോ അന്ത്യത്തോളം നമ്മൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ കർത്താവിന്റെ അടുക്കലേക്ക് നമുക്ക് ചെന്നു ചേരുവാൻ കഴിയുകയുള്ളൂ. ആ അന്ത്യത്തോളമുള്ള യാത്രയിൽ പല വീഴ്ചകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ രോഗങ്ങൾ പട്ടിണികൾ പ്രയാസങ്ങൾ പലവിധമാകുന്ന ഉപദ്രവങ്ങൾ ഭിന്നതകളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ അതിനെയൊക്കെയും നമ്മെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, അല്ല എങ്കിൽ നമ്മൾ ഇവിടെ നശിക്കുന്നതിന് കൂടെ നോഹയുടെ കാലത്ത് നശിച്ചതുപോലെ ആ ലോകത്ത് മനുഷ്യൻ നശിക്കുവാൻ ഏറ്റവും സമയമായിരിക്കുന്നു. ആ സമയത്തിന് അതിൽ നമ്മൾ തന്നെ ഒരുക്കി നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ രക്ഷകനാകുന്ന കർത്താവ് നമ്മെ ആ രക്ഷയിലേക്ക് ആ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ നമുക്ക് നൽകും എന്നുള്ളതായ ആ പ്രത്യേക പ്രത്യാശയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ ഒരുക്കട്ടെ. അതിനായി നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ യാത്രകൾ, നമ്മുടെ ഇരുത്തകൾ, നമ്മുടെ ആരാധനകൾ ഒക്കെയും ആ രക്ഷയ്ക്കായി തീരട്ടെ. ലോകത്തിന്റെ ഇമ്പങ്ങൾക്കോ ലോകമോഹങ്ങൾക്കോ അല്ല. ലോകം നമ്മെ മാടി വിളിക്കുന്നു. ലോകം പലവിധമാക്കുന്നു. ഞാൻ ആദ്യകാലങ്ങളിൽ ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യൻ എന്താ ആഗ്രഹം അത് സാത്താൻ കൊണ്ട് കൊടുക്കും. എന്താണ് അവന് മുറുക്കാൻ വേണം, ബീഡി വേണോ, മദ്യം വേണോ, മറ്റേ ഈ ലോകപരമായിട്ട് എന്ത് വേണമോ അതൊക്കെ അവൻ കൊണ്ട് കൊടുക്കും. അത് അവൻ്റെ തന്ത്രമാണ്, അവന്റെ അവൻ്റെ ഒരു വലിയ സൂത്രമാണ്. മനുഷ്യൻ ഏത് രീതിയിലും അവൻ്റെ കസ്റ്റഡിയിലാക്കുവാൻ ആ അവൻ വലിയ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ ദൈവം ഈ ലോകത്ത് നമുക്ക് മനുഷ്യൻ നൽകിയിരിക്കുന്നതായ വളരെ പ്രതികൂലമാകുന്ന സാഹചര്യങ്ങൾ, കഷ്ടതയിലും പ്രയാസങ്ങളിലും നമ്മെ സ്നേഹിക്കുന്ന ദൈവം നമുക്കൊരു കഷ്ടപ്പാടാണ് കൂടെയാണ് ദൈവത്തെ കാണുവാൻ നമുക്ക് കഴിയുന്നത് എങ്കിൽ ആ കഷ്ടതയിൽ നമ്മൾ നിന്ദിക്കുകയല്ല, അതിനെ തള്ളിക്കളയുകയല്ല, അതിനെ അതിൽ കൂടെ അനുഭവിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് ആ വിശ്വസ്തയോടുകൂടെ ദൈവം നമ്മൾ സന്നിധിയിൽ നിലകൊള്ളുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. അതിനായി നമ്മൾ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവസന്നിധിയിൽ നമ്മൾ ദൈവത്തെ ഫലമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുവാൻ ദൈവം നമ്മെ ഒരുക്കിയിരിക്കുന്ന സമയങ്ങളാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് നൂറ്റി ഇരുന്നൂറ്റി അൻപത്തൊന്ന് രാജ്യങ്ങളുണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ അംഗങ്ങളാണ്. ബാക്കിയുള്ളതൊന്നും അംഗങ്ങളായിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു ഇന്ന് ലോകത്ത് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ജനങ്ങളോളം ഇന്ന് ജന ലോകത്ത് ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ജനങ്ങളൊക്കെയും പലവിധമാകുന്ന ചിന്തകളും പ്രയാസ ചിന്തകളും പലവിധമാകുന്ന പ്രവൃത്തികളിലും അവരായിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എന്ത് നേടണം, ഏത് രീതിയിൽ നേടണം, എവിടെയൊക്കെ വെട്ടിപ്പിടിക്കണം, ഏതൊക്കെ രീതിയിൽ വളരണം എന്നുള്ള ആ ചിന്താഗതി മാത്രമാണ്. എങ്കിലൊരു ദൈവവൈദ്യന്റെ ചിന്താഗതി, ആ എൻ്റെ കർത്താവ് വരുവാൻ സമയമായിരിക്കുന്നു, എൻ്റെ കർത്താവ് വരുമ്പോൾ എനിക്ക് എൻ്റെ കർത്താവിനോട് കൂടെ പോകണം, ആ കർത്താവാണ് എന്നെ സ്നേഹിക്കുന്നത്, ഇത്രത്തോളം എൻ്റെ ആയുസിനെ നടത്തിയ ദൈവം, എനിക്ക് ഇത്രയും ആയുസ്സും ആരോഗ്യം തന്ന ദൈവം, എനിക്ക് ബുദ്ധിയും ജ്ഞാനവും തന്ന ദൈവം, ആ ബുദ്ധി ജ്ഞാനം ദൈവത്തിന് വേണ്ടി കൊടുക്കണം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതായിരിക്കണം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്നതായ വലിയൊരു ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അബ്രഹാമിനോട് പറഞ്ഞ്, നീ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചത് കൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, നിന്നെ നിന്റെ സന്തതി അനുഗ്രഹിച്ചിരിക്കുന്നു, നിന്റെ സന്തതി മുതൽ ലോകത്തെ അനുഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിലെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം ഈ ലോകത്തെ അനുഗ്രഹിക്കും, നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും, ചുറ്റുപാടുകളെ അനുഗ്രഹിക്കും, രാജ്യത്തെ അനുഗ്രഹിക്കും. എങ്കിലും നമ്മൾ വിട്ട വഴിയിൽ നമ്മുടേതായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മുടെ ഈ ലോകത്തിന്റെ ഇമ്പങ്ങൾക്ക് വേണ്ടി നാം വെട്ടിപ്പിടിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ കുറ്റക്കാരെന്നുള്ളത് നമ്മുടെ ഒരുപക്ഷെ ഉൾബോധം നമ്മളെ വിളിച്ചറിയിക്കുന്നില്ല എങ്കിലും, ലോകം നമ്മളെ കുറ്റം വിധിക്കുന്നില്ല എങ്കിലും നമുക്കൊന്നറിയാം, ദൈവസന്നിധിയിൽ അത് നമ്മൾ തെറ്റ് തന്നെയാണ്. ചെറുതോ വലുതാകട്ടെ, ദൈവസന്നിധിയിൽ തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളൊക്കെയും കർത്താവ് കൊണ്ടാണ് പറഞ്ഞത്, നിന്റെ വായിൽ വരുന്നത് ആ വാക്കുകളെ കൊണ്ട് തന്നെ നിന്നെ ന്യായം വിധിക്കും എന്ന് ദൈവത്തിന്റെ വാക്കുകൾ നമുക്ക് നൽകിയിരിക്കുമ്പോൾ ആ വാക്കിൽ നമ്മൾ കീഴ്പ്പെട്ട് വചനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ വാക്കുകളെ ചുരുക്കാതുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ എപ്പോഴും ആ ഉപ്പിനോട് രുചിയുള്ളതും ഉപ്പിനോട് ഇമ്പമുള്ളതുമായിരിക്കുന്ന വാക്കുകളായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് വരരുത്. ഇല്ല എങ്കിൽ നമ്മൾ കുറ്റക്കാർ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് ദൈവസന്നിധി ദൈവവചനങ്ങളാണ്. നമുക്ക് ഇന്ത്യയിൽ നമുക്ക് നമുക്കറിയാൻ കഴിയുന്നത്, രാജ്യത്ത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആറായിരത്തി നാനൂറ് ജാതികളുണ്ട്. രാജ്യത്താകെ ഭാഷകൾ ആയിരത്തി അറുന്നൂറ് ഭാഷകളിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിൽ സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇന്ന് നമുക്ക് പറയുവാൻ കഴിയുന്നത്? രാജ്യത്താകെ ആറായിരത്തി നാനൂറ് ജാതികൾ ഇന്ത്യൻ രാജ്യത്തുണ്ടെങ്കിൽ ആ ആ ജനങ്ങൾക്ക് ദൈവത്തെ അറിയുവാൻ അവസരം കൊടുക്കേണ്ടത് നമ്മളല്ല, അത് ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇന്ന് അതിനെ മറി അതിനെ തടച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികളിൽ നിന്നുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ത്യക്രിസ്തുവിന്റെ പ്രവർത്തനങ്ങളെ ഇന്ന് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ തടഞ്ഞുകൊണ്ട് ഫറവോന്റെ ഹൃദയം കഠിനപ്പെടുത്തിയതുപോലെ ഫറവോൻ എന്ത് ചെയ്തിരിക്കുന്നു? ഇസ്രായേൽ ജനത്തെ അവിടെ നിന്നും വിടുവിക്കുവാൻ ഫറവോന്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുമെങ്കിൽ ആമേൻ, ഇന്നും ഇസ്രായേൽ ജനത്തിന്റെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ജാതികൾ യേശുവിനെ അറിഞ്ഞ് യേശുവിനെ ആരാധിക്കുവാൻ, യേശുവിൽ നിന്നുള്ള രക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം ലോകജാതികൾക്ക് വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന വലിയൊരു സമയമാണ്, വലിയൊരു ഭാഗ്യമാണ്. അതില്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആർക്കും യഹൂ തന്നെ അത് ഏറ്റെടുത്തിരുന്നുവെങ്കിൽ നമുക്കത് ഏറ്റെടുക്കുവാൻ, നമുക്ക് ഈ ലോക ജനങ്ങൾക്ക് അത് കിട്ടുകയില്ലായിരുന്നു. എന്തുകൊണ്ട്? ദൈവം തെരഞ്ഞെടുത്ത ജാതി, ദൈവം വിളിച്ച് വേർതിരിച്ചിട്ട ജാതിയാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ ലോകത്തിന്റെ ഏറ്റവും മധ്യഭാഗത്ത് ഒരു പൊട്ടുപോലെ കാണപ്പെടുന്നതായ ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിനെ ലോകം മൊത്തം ഇന്ന് ഉറ്റുനോക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇസ്രായേലും ആ പാലസ്തീനുമായിട്ട് യുദ്ധം ഭയങ്കരമാകുന്ന ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഈ യുദ്ധം എങ്ങനെ അവസാനിക്കും, എപ്പോൾ അവസാനിക്കും, ആർക്കും ഒന്നും പറയുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇന്ന് ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റഷ്യൻ യുക്രൈനും നടന്നുകൊണ്ടിരിക്കുന്നതായ യുദ്ധങ്ങൾ നമ്മൾ കാണുവാൻ കഴിയുന്നു. ദിവസവും അത് പലവിധമാകുന്ന സമാധാനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെടിനിർത്തുന്നതിന് വേണ്ടിയിട്ട് ചർച്ചകൾ നടക്കുമ്പോഴും പെട്ടെന്നുള്ള പ്രശ്നങ്ങളെ അത് അവർ ഉൾക്കൊള്ളാതെ ലോകത്തിന്റെ മുന്നിൽ അത് അതിവേഗം വളരെ കഠിനമാകുന്ന രീതിയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, റഷ്യ യുക്രൈനുമായിട്ട് യുദ്ധത്തിന്റെ ആരംഭം തുടങ്ങുന്ന സമയത്ത് റഷ്യ ഇപ്രകാരം പറഞ്ഞു, ഈ യുദ്ധത്തിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ലോകത്ത് നടക്കുന്നത് പോലെയുള്ള ഒരു യുദ്ധമായിരിക്കില്ല എന്ന് എന്ന ആദ്യം തന്നെ അത് വാണിംഗ് കൊടുത്തിരുന്നു. അതുകൊണ്ട് ലോകരാജ്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ശബ്ദം ഉയർത്തിയിട്ടില്ല. പിന്നൊന്ന് പറഞ്ഞു, ഇത് ഞങ്ങൾ ഇതിൽ പരാജയമെങ്കിൽ ഇത് ലോകത്തിന്റെ അന്ത്യമായിരിക്കുമെന്ന് റഷ്യ അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയും നമ്മൾ കാണുമ്പോൾ ലോകത്തിന്റെ മുന്നിൽ എന്ത് ചെയ്യുവാനുള്ള സമയമായിരിക്കുന്നു, ഇതിന് മാറ്റമില്ല, ഇതിനൊക്കെ ഒരുക്കിയിരിക്കുന്നു. പിന്നെ ചൈന പറഞ്ഞിരിക്കുന്നത് എട്ട് ജൈവ രാസായുധങ്ങൾ അതിന് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരെണ്ണമാണ് കൊറോണ. ഈ ഒരെണ്ണം ഒരു കൊറോണ അല്പമായി തുറന്നു വിട്ടു ഈ സമയത്ത് ലോകം മൊത്തം പൂട്ടിക്കെട്ടിയെങ്കിൽ ഒന്ന് ഞാൻ പറയട്ടെ, ആ എട്ടെണ്ണം കൂടെ തുറന്നു വെച്ചാൽ ഒരു ഒരു മനുഷ്യന്റെ ജീവശ്വാസം ഈ ലോകത്തെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് കാണുവാനും പറയുവാനും കഴിയും. അതിനുവേണ്ടിയെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഇന്ത്യയിൽ കൊറോണ പല ഭാഗങ്ങളിലായി വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ എങ്കിലും ആ ദൈവത്തെ നമുക്ക് കാണുവാൻ, ദൈവത്തെ അറിയുവാൻ, ആ ദൈവത്തെ വിളിക്കുവാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന സമയങ്ങൾ അതിനുവേണ്ടി നമ്മൾ ചിലവഴിക്കാതെ ഇതൊക്കെയും സംഭവിക്കുന്ന എന്തുകൊണ്ട്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാനസാന്തരത്തിന് ഉള്ള ആ അവസരം ലഭിച്ചിട്ടും നമ്മൾ മാനസാന്തരപ്പെടാതെ ലോകത്തിന്റെ ഇമ്പങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ മോഹങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ലോകത്ത് കാണുന്നു അത് അവർക്ക് തുച്ഛമായ രീതിയിലാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്, അവിടെ ഉണ്ടായിക്കോട്ടെ, ഭൂകമ്പം ഉണ്ടായിട്ട് അവിടെ നശിക്കട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെന്നെങ്കിലും ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവമേ ഇത് അങ്ങയുടെ പ്രവൃത്തിയാണ് എന്ന് മനുഷ്യൻ ചിന്തിക്കുവാനുള്ള ഒരു ബുദ്ധി അവനിൽ ഉദിക്കുന്നില്ല.
അപ്പോൾ ദൈവസന്നിധിയിൽ നാം ദൈവസന്നിധിയിൽ ബുദ്ധിയോടുകൂടെ പെരുമാറേണ്ട ഒരു കാലഘട്ടങ്ങളാണിത്. വളരെ ശാന്തമോടും സ്നേഹത്തോടും ലോകത്തോടും നമുക്ക് വിളിച്ചു പറയാനുള്ളത് കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങുക. അതുകൊണ്ട് ഇന്ന് നമുക്ക് പറയുവാൻ കഴിയും, ആറായിരത്തി നാനൂറ് ജാതികൾ ഇന്ത്യയിൽ, ആ എത്ര ജാതികൾ യേശുവിനെ അറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇന്നും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ചില ഭാഗങ്ങളിൽ നമുക്കറിയാം യേശുവിനെ അറിയാത്ത ഭാഗങ്ങൾ അനവധിയുണ്ട്. എങ്കിലും യേശുവിനെ അറിയാത്തൊരു ജാതി ഇന്ന് ലോകത്തിൽ ഉണ്ട് എങ്കിൽ ദൈവ യേശുവിന് വേണ്ടി വിരോധികളായി എഴുന്നേൽക്കുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, യേശുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, നമ്മുടെ രക്ഷകനായ ലോകത്തിന്റെ രക്ഷകനായി കടന്നു വന്ന കർത്താവ് നമ്മെ രക്ഷിക്കുവാൻ, അതാണ് കർത്താവിന്റെ സുവിശേഷമെങ്കിൽ ആ സുവിശേഷത്തെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തോട് കേൾക്കുന്നതായ സുവിശേഷത്തെ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് ആ വിശ്വസതയോടുകൂടെ ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ ദൈവം നമ്മെ ഒരുക്കി ഒരുക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി ഒരുങ്ങി നമുക്ക് ഒരുക്കിയിരിക്കുന്ന കർത്താവ് കർത്താവ് തന്നെ എന്താണ്? ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവത്തെ ആരാധിക്കുവാൻ ദൈവമാക്കിയ സ്ഥാനത്ത് അവിടെ വലിയൊരു ശത്രു ചെന്നിട്ട് ദൈവത്തിൽ നിന്നും അകറ്റി ദൈവസന്നിധിയിൽ നിന്നും തള്ളപ്പെട്ട മനുഷ്യൻ അന്നും തള്ളപ്പെട്ടു പോയി. അവിടെയാണ് ആദാമിന്റെ ഹവ്വായുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ഏറ്റവും ഒരു മാർഗം അവിടെ നമുക്ക് തെറ്റിപ്പോയി. നമ്മൾ എന്തുകൊണ്ടാണ് കർത്താവ് വീണ്ടും വന്ന് ചോദിക്കുന്നു, മനുഷ്യ നീ എവിടെ എന്ന് ചോദിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ ഒമ്പതാം ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് കാണുക, മനുഷ്യ നീ എവിടെ? ഇന്ന് നമ്മളോട് വിളിച്ചു ചോദിക്കുന്നു, കർത്താവ് ചോദിക്കുന്നു, നീ എവിടെയാണ്, നീ എവിടെയാണ് നിൽക്കുന്നത്, നീ ഏത് ഭാഗത്താണ് നിൽക്കുന്നത്, നീ എവിടേക്ക് പോകുന്നു എന്നുള്ളത് ദൈവസന്നിധി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് കർത്താവെ നിന്റെ സന്നിധി ഞാൻ ഉണ്ട് എന്ന് നമുക്ക് ഉറച്ച് തറപ്പിച്ച് പറയേണ്ട ഒരു സമയമാണിത്. നമ്മൾ അന്യദാനപ്പെട്ടു പോകാനുമല്ല. ആദാമിനെയും ഹവ്വയെയും പോലെ ആരിലെ ശത്രു കൊണ്ടുവരുന്ന വാക്കുകളെ കേട്ടുകൊണ്ട് അവൻ്റെ വാക്കുകൾ വളരെ ശക്തിയോടുള്ള വാക്കുകളാണ്. ആ ശക്തികൾ, ആ ശക്തിയുടെ വാക്കുകൾ നമ്മൾ ഒരിക്കലും കീഴ്പ്പെടുന്നവരായി തീരാതെ ദൈവസന്നിധിയിൽ നമ്മൾ ഈ ദൈവത്തിൻ്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിലകൊള്ളുവാൻ തക്കവണ്ണം നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഒരു നാൾ നമ്മെ കൈവിടുകയില്ല. രക്ഷയുടെ മാർഗം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കർത്താവാണ്. ആ രക്ഷാനായകൻ, ലോകത്തിന്റെ രക്ഷകൻ നമുക്ക് വേണ്ടി രക്ഷ ഒരുക്കിയിരിക്കുന്നതായ രക്ഷ നമുക്ക് വേണ്ടിയിട്ട്, മനുഷ്യന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ആ രക്ഷ നമ്മൾ ഗണ്യമാക്കാതെ പോയാൽ, അത് നമുക്ക് പ്രാപിക്കാതെ പോയാൽ ഈ ലോകത്ത് നാശത്തിന്റെ ഭാഗത്തേക്ക് കർത്താവ് രണ്ട് വഴികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് നരകത്തിലേക്കും ഒന്ന് സ്വർഗത്തിലേക്കും. ഏത് വേണമെങ്കിലും മനുഷ്യൻ തിരഞ്ഞെടുക്കാം. ദൈവം അതിലാരെയും നിർബന്ധിക്കുന്നില്ല. തിരഞ്ഞെടുക്കുന്ന വഴിയിൽ ദൈവം അവരെ വിടുകയാണ്, അവരെ ഫ്രീയായി വിട്ടിരിക്കുകയാണ്. എങ്കിലും ദൈവം തെരഞ്ഞെടുക്കുന്ന ചില വ്യക്തികളുണ്ട്. ആദ്യം മുതലേ ദൈവസന്നിധിയിൽ ഇവിടെ തെരഞ്ഞെടുത്ത് ദൈവത്തിന് വേണ്ടി ദൈവവചനങ്ങളെ ഘോഷിക്കുവാൻ, ദൈവവചനങ്ങളെ അറിയിക്കുവാൻ തെരഞ്ഞെടുത്ത ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ അന്നും ഇന്നും ലോകത്തോട് കർത്താവിൻ്റെ വചനങ്ങളെ സത്യവചനം സത്യമായി, യഥാർത്ഥ വചനങ്ങൾ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലോകത്തെ ലജ്ജിക്കാത്ത പ്രസംഗികരായി നിലകൊള്ളുന്ന സുവിശേഷകരിൽ ഉണ്ട്. അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും അത് തിരഞ്ഞെടുക്കുന്നവർക്ക് ദൈവം ഒരു നിത്യത, ഒരു രക്ഷ ഉണ്ട് എന്നുള്ളത് അവരെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ തക്ക ദൈവം ഒരുക്കിയിരിക്കുന്ന സമയങ്ങൾ അതിനുവേണ്ടി ഒരുക്കുക. ദൈവം നമ്മെ ധാരാളമായി സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനങ്ങളാൽ നമ്മെ നിറയ്ക്കട്ടെ. ഈ ലോകത്തിൻ്റെ മുന്നിൽ ദൈവം നമ്മെ ഒരു നാളും കൈവിടാത്ത ദൈവത്തെ നമുക്ക് ആരാധിക്കുവാൻ നമുക്ക് നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു സ്വാതന്ത്ര്യമാണ് ദൈവം. ഒരുവൻ പറഞ്ഞു, കർത്താവ് പറഞ്ഞു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്. നമ്മുടെ ഒരു പുതിയ സൃഷ്ടി, ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ ദൈവം നമ്മെ ഒരുക്കിയിരിക്കുന്ന സ്ഥാനത്ത് ഒരു പുതിയ സൃഷ്ടിയായി ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഒരുക്കിയിരിക്കുന്ന സ്ഥാനത്ത് ആ പ്രത്യാശയോടുകൂടെ, ആ വിശ്വാസത്തോടുകൂടെ നമുക്ക് നിലകൊള്ളാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ ധാരാളമായി സഹായിച്ച് അനുഗ്രഹിച്ച് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്നും ചുരുക്കട്ടെ. എൻ്റെ പേര് യേശുദാസൻ, അമ്പലക്കര പള്ളിമുക്കിലാണ് താമസിക്കുന്നത്. ജീവിതത്തിൽ സുവിശേഷ വേലയിൽ ഇറങ്ങിയ നാൾ മുതൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കടന്നു പോകുവാൻ ദൈവം കൃപ നൽകി സഹായിച്ചു. എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആൾക്കാരോട് സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിലും കടന്നുപോയിട്ടുണ്ട്. ലോക ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കടന്നു പോകാൻ ദൈവം സഹായിച്ചു, അനുഗ്രഹിച്ച് കടന്നുപോയ സമ സ്ഥാനത്തൊക്കെയും കർത്താവ് വളരെയധികം സ്നേഹിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത് കർത്താവിൻ്റെ വചനങ്ങളുമായി കടന്നുപോയ സ്ഥാനത്തൊക്കെ ഇന്ന് വളരെയധികം സുവിശേഷങ്ങൾ വളർന്നു കാണുവാൻ കഴിയുന്നുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണ്ടും ഏൽപ്പിക്കുകയാണ്. ദൈവം അന്ത്യത്തോളം നിലനിർത്തുവാൻ ആ വിശ്വാസത്തിലും പ്രത്യാശയിലും നിന്നുകൊണ്ട് ആ വിശ്വാസം രക്ഷയ്ക്ക് വേണ്ടി, ആ അന്ത്യത്തിന് വേണ്ടി, ആ നിത്യതയ്ക്ക് വേണ്ടി, നിത്യരാജ്യത്തിന് വേണ്ടി ആ സ്വർഗം കർത്താവ് ഒരുക്കിയിരിക്കുന്നതായ ആ ഭവനത്തിൻ്റെ ഒരു അംഗമായി തൻ്റെ വിശുദ്ധന്മാരോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ നൽകിയിരിക്കുന്നവരുടെ ഭാഗ്യത്തിന് അന്ന് ദൈവത്തോടു കൂടെ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ ധാരാളമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന്.